Ernakulam വേങ്ങൂരിൽ മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം ഇരുന്നൂറ് കടന്നു. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. രോഗബാധിതർക്കായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വീട് കയറിയുള്ള ധനസമാഹരണം ഇന്ന് തുടങ്ങുമെന്നറിയുന്നു. മഞ്ഞപ്പിത്ത വ്യാപനം സ്ഥിരീകരിച്ച കളമശ്ശേരി നഗരസഭാ പരിധിയിൽ സൂപ്പർ ക്ലോറിനേഷൻ നടപടികൾ ഏഹ്, തുടങ്ങിയെന്നും വാർത്തയുണ്ട്. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, good morning. യഥാർത്ഥ കളമശ്ശേരിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാര്യക്ഷമമാണ് എന്ന് ഞാൻ കരുതുന്നു. പറയൂ.
S K N, very good morning. S K N, ഈ മഞ്ഞപ്പിത്തം നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ കുറച്ച് പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കാരണം ഈ പെരുമ്പാവൂരിലെ വേങ്ങൂരിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നൂറ്റി എൺപതായിരുന്നു നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന കണക്ക്, അതിപ്പോൾ ഇരുന്നൂറ് കടന്നിരിക്കുന്നു രോഗികളുടെ എണ്ണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കുറയുന്നില്ല, കൂടുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പടർന്നു പിടിക്കുന്ന ഈ രോഗം പടർന്നു പിടിക്കുന്നത് തടയാൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഈ രണ്ട് പേർ മരിക്കുകയും കുറേയധികം പേർ ചികിത്സയിലിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് ഈ വേങ്ങൂരിൽ. അവർക്കൊക്കെ പണത്തിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പല വീടുകളിലും വലിയ തോതിൽ ഈ ചികിത്സയ്ക്ക് അവർ ബുദ്ധിമുട്ടുന്ന പ്രശ്നം നമ്മളെ തന്നെ വിളിച്ചറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ നിലവിലിപ്പോൾ ധനസമാഹരണം ഇന്ന് ആരംഭിക്കുകയാണ് വേങ്ങൂരിൽ. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ധനസമാഹരണം തുടങ്ങാൻ പോകുന്നത്. അത് ഇന്നാണ് ആരംഭിക്കുന്നത്. ഇനി കളമശ്ശേരിയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം എഴുപത് പേർക്കാണ് ഈ കളമശ്ശേരിയിൽ മഞ്ഞപ്പിത്തം പിടിപെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ആരോഗ്യവകുപ്പ് അത് വലിയ ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. ഇന്ന് സൂപ്പർ ക്ലോറിനേഷൻ പ്രൊജക്റ്റ് നടപ്പിലാക്കുകയാണ്. ഇന്നിപ്പോൾ ആ നടപടികൾ രാവിലെ മുതൽ ആരംഭിക്കും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പരമാവധി ഈ മഞ്ഞപ്പിത്ത ബാധ കളമശ്ശേരിയിൽ തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് നഗരസഭയും അറിയിച്ചതാണ്. ഇന്നിപ്പോൾ ആ നടപടികൾ ഇവിടെ തുടങ്ങുകയും ചെയ്യും. ഇന്ന് ഏതാണ്ട് ഒരു പത്ത് മണിയോടുകൂടി അത് ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. S K N.
Okay, thank you Srikanth.